റൈറ്റ് ടു പ്രോപ്പർട്ടി, അതും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആയിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അതൊന്ന് ഓർമ്മ വെച്ചിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വർഷങ്ങൾ ഈ മുനമ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ പ്രോപ്പർട്ടി ഗ്രാബ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു നിൽക്കുന്ന CPM-ഉം Congress പാർട്ടിയും വർഷങ്ങളായിട്ട് ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒന്നും ചെയ്യാൻ അവര് മുമ്പോട്ട് വന്നില്ല. മുനമ്പങ്ങളെ ജനങ്ങൾ സമരം ചെയ്യുമ്പോൾ അപ്പോഴും അവര് വാഗ്ദാനം ചെയ്യാ അല്ലാണ്ട് ഒരു ചെറിയ സൊല്യൂഷൻ, അതിനെ പരിഹരിക്കാൻ ഒറ്റ സജഷൻ അവർ മുമ്പോട്ട് വെച്ചില്ല. ഈ വഖഫ് ബിൽ, കിരൺ റിജിജുവിന്റെ ലീഡർഷിപ്പിൽ വഖഫ് ബില്ലിന്റെ ഡിബേറ്റിന്റെ സമയത്ത് അതേ Congress ഉം CPM-ന്റെ MPs പാർലമെന്റിൽ മുനമ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റി ഒരു സൊല്യൂഷനോ ഒരു പരിഹാരവും മുമ്പോട്ട് വെച്ചില്ല. വഖഫ് ബില്ല് പാസ്സായി, അത് ഇന്ന് ലോ ഓഫ് the land ആണ്. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് പാർട്ടീസ് എന്താ ചെയ്യുന്നത്? ഇന്നലെ VD Satheesan G ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് ഇറക്കി. വഖഫ് ട്രിബ്യൂണലിന്റെ ഡിസിഷനെ സ്റ്റേ ചെയ്യാൻ ഹൈക്കോർട്ട് പോകുന്നത് CPM സർക്കാരിന്റെ ഒരു ഗൂഢാലോചനയാണ്. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരു ബ്ലോക്ക് ചെയ്യുന്ന ഒരു റിവെഞ്ച് രാഷ്ട്രീയമാണ് എന്ന് VD Satheesan പറഞ്ഞു. അപ്പൊ ഞാൻ VD സതീശന്റെ ആ സ്റ്റേറ്റ്മെന്റ് സ്വാഗതം ചെയ്യുന്നു. അത് ശരിയാണ്. ഇതിനെപ്പറ്റി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എന്താണ് റിയാക്ഷൻ, നിങ്ങളെല്ലാവരും അവരോട് പോയി ചോദിക്കണം. അപ്പൊ CPM അവരുടെ ഒരു ഗൂഢാലോചന, എങ്ങനെയെങ്കിലും ഇത് ലോ ആയി കഴിഞ്ഞാലും എങ്ങനെയെങ്കിലും മുനമ്പം ജനങ്ങളെ വഞ്ചിക്കണം, അവരുടെ ഈ അവകാശം, ഈ ലോയിൽ പറയുന്ന അവകാശം, കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന അവകാശം എങ്ങനെയെങ്കിലും അവരുടെ പ്രീണ രാഷ്ട്രത്തിന് വേണ്ടി, CPM-ന്റെ പ്രീണ രാഷ്ട്രത്തിന് വേണ്ടി അവരെ ഡിനൈ ചെയ്യണം. അത് CPM ചെയ്യുന്നു. മറ്റോടത്ത് നമ്മുടെ Congress സഖാവന്മാര് ചെയ്യുന്നത് എന്താ? നുണ പറയാ. ഈ ആക്ടിന്റെ ഒരു ഇഫക്റ്റും മുനമ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉണ്ടാവില്ല എന്ന് പറയാം.
അതാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സുപ്രീം കോടതി പോകുന്നത്? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീന്റെ റൈറ്റ്സും അവകാശവും അതിൽ ഇഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടീന്റെ UDF ആയ പാർട്ട്ണർ മുസ്ലിം ലീഗ് എന്തുകൊണ്ട് സുപ്രീം കോടതി പോയി ചാലഞ്ച് ചെയ്യുന്നു? അതുകൊണ്ട് ഇതെല്ലാം ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ജനങ്ങളുടെ മനസ്സിൽ വിഷവും ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യാനും അത് കോൺഗ്രസ് അവരുടെ ഒരു പ്രയാസം, അവരുടെ ഒരു എഫേർട്ട്. VD Satheesan പറഞ്ഞ മാതിരി ഇന്നലെ CPM ഒരു ഗൂഢാലോചന നടത്തുന്നു, എങ്ങനെയെങ്കിലും ഈ ആക്ടിന്റെ ബെനിഫിറ്റ് മുനമ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാടില്ല എന്ന് അവരുടെ ഒരു ഗൂഢാലോചന. അതുകൊണ്ട് ഇതിനെപ്പറ്റിയെല്ലാം നമ്മുടെ ഏറ്റവും അക്കോംപ്ലിഷ്ഡ് ക്യാബിനറ്റ് മിനിസ്റ്റർ, ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ക്യാബിനറ്റ് മിനിസ്റ്റർ കിരൺ റിജിജു ഇന്ന് സംസാരിക്കും. ഈ നുണയിന്റെ രാഷ്ട്രീയത്തിനെ എല്ലാവരെയും എക്സ്പോസ് ചെയ്ത് ഇന്ന് അദ്ദേഹം സംസാരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് റിക്വസ്റ്റ് ചെയ്യുന്നു. നമസ്കാരം, നന്ദി.